നമസ്കാരം. മാർച്ച് 13 ലോക വൃക്ക ദിനമാണ്. നിങ്ങളുടെ വൃക്കകൾ സുരക്ഷിതമാണോ എന്ന ചോദ്യമാണ് ഈ വൃക്ക ദിനത്തിലെ തീമായിട്ട് പറയപ്പെടുന്നത്. കഴിഞ്ഞ 3 വർഷത്തിൽ കേരളത്തിൽ 340% ഡയാലിസിസ് രോഗികളുടെ എണ്ണത്തിൽ വർധനയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഏകദേശം 1.5 ലക്ഷം രോഗികൾ അടുത്തു വരും. കണ്ണൂരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും അധികം ഡയാലിസിസ് സെന്ററുകളുള്ള ഒരു ജില്ലയിൽ ഒന്നാണ് കണ്ണൂർ. എന്തുകൊണ്ടാണ് കണ്ണൂർ ഇത്രയധികം ഡയാലിസിസ് രോഗികളുള്ളത്? കണ്ണൂർ മാത്രമല്ല, കേരളത്തിലും പ്രമേഹവും രക്താതിസമ്മർദ്ദവും വളരെയധികം തന്നെയാണ്. ഏകദേശം 30% രോഗസാന്ദ്രത ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ രണ്ട് രോഗങ്ങളും അധികമായി ഉള്ളതും ഈ രോഗത്തിന്റെ കൺട്രോള് പലർക്കും ശരിയായ രീതിയിൽ ചെയ്യാൻ പറ്റാത്തതുമാണ് ഏറ്റവും അധികം ഡയാലിസിസ് രോഗികളിലേക്ക് നയിക്കുന്ന കാരണം. കിഡ്നിയുടെ രോഗം വരാതിരിക്കാൻ എന്ത് മുൻകരുതലുകളാണ് എടുക്കാൻ പറ്റുന്നത്? പ്രമേഹവും രക്താതിസമ്മർദ്ദവും ഉണ്ടെങ്കിൽ അത് തീർച്ചയായും കൺട്രോളിലാണ് എന്ന് ഉറപ്പുവരുത്തുക. എല്ലാവരും ചികിത്സിക്കാറുണ്ട്, പക്ഷേ പലപ്പോഴും ആ രോഗം വരുതിയിൽ എത്തിയോ എന്ന് ഉറപ്പുവരുത്തുന്നില്ല. ഒപ്പം തന്നെ ഈ രോഗങ്ങളുടെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്ന് അറിയുക. കിഡ്നിയുടെ കാര്യത്തിലാണെങ്കിൽ രോഗം ഉണ്ടോ ഇല്ലയോ എന്ന് വർഷത്തിൽ ഒരിക്കലെങ്കിലും പരിശോധിക്കുക. അതുപോലെ തന്നെ കിഡ്നിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. ശരിയായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം ഉറപ്പുവരുത്തുക. അധികമായിട്ടുള്ള പ്രോട്ടീൻ്റെ ഭക്ഷണം, അതുപോലെ ഫാസ്റ്റ് ഫുഡ്, ഇതെല്ലാം അത്ര കിഡ്നിക്ക് നല്ലതല്ല. ഉപ്പിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാവുന്നതാണ്. മറ്റൊരു കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒത്തിരി ആളുകൾ ഈ പരിസരത്തുണ്ട്. പലർക്കും പ്രമേഹവും ബ്ലഡ് പ്രഷറും രോഗം തുടക്കത്തിൽ ഇവിടെ തിരിച്ചറിയുകയും ചികിത്സ ആരംഭിക്കുകയും എന്നാൽ പ്രോപ്പറായ ഒരു ഫോളോ അപ്പ് അവിടെ നിന്ന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കണ്ടിട്ടുണ്ട്. ചില പേഷ്യൻസൊക്കെ കിഡ്നിയുടെ രോഗത്തിൻ്റെ തുടക്ക അവസ്ഥ നമ്മളിവിടെ ആദ്യം കാണിക്കും. ചിലപ്പം 1-2 വർഷത്തിന് ശേഷം നാട്ടിൽ വരുമ്പോഴായിരിക്കും നമ്മുടെ അടുത്ത് ഫോളോ അപ്പിന് വീണ്ടും വരുന്നത്. ഈ ഒരു കാലയളവിൽ ശരിയായ രീതിയിൽ മരുന്ന് കഴിക്കാൻ ചിലർക്ക് പറ്റാറില്ല. ഭക്ഷണ രീതിയിലെ ക്രമീകരണങ്ങൾ ചെയ്യാൻ ചിലപ്പം അവിടുന്ന് പറ്റുന്നുണ്ടാവില്ല. ഇതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ പ്രവാസമെല്ലാം കഴിഞ്ഞ് നാട്ടിൽ വരുമ്പം കുറേയധികം രോഗങ്ങളായിട്ടായിരിക്കും അവർ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ഒത്തിരിയധികം വേദനാജനകമായ ഒരു അവസ്ഥയാണ്. പക്ഷേ അതിനുശേഷം കിഡ്നിയുടെ രോഗത്തിൻ്റെ ഒരു അവസാന സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയധികം ചെയ്യാൻ ബാക്കി ഉണ്ടാവുന്നില്ല. അതുപോലെ ചില മരുന്നുകളുടെ അമിതമായ ഉപയോഗം, ചില ഒറ്റമൂലി മരുന്നുകൾ, അതുപോലെ അലോപ്പതിയിലുള്ള ചില വേദന സംഹാരികൾ, ചില ഗ്യാസിൻ്റെ ഗുളികളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതൊക്കെ ചില ആളുകൾക്ക് കിഡ്നിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പം പലപ്പോഴും പണ്ടേതോ ഡോക്ടർ എഴുതിയ ഒരു മരുന്ന് കണ്ടിന്യൂസ് ആയി കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഓവർ the counter medicines ഒക്കെ തന്നെയുള്ള ചികിത്സ, ഇതൊക്കെ പരമാവധി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കിഡ്നിയുടെ പ്രവർത്തനത്തിന്റെ പരിശോധനയായ ക്രിയാറ്റിൻ എന്ന് പറയുന്ന ടെസ്റ്റ് ഏകദേശം 4ഓ 5ഓ ഒക്കെ ആയി നമ്മുടെ OP-യിലേക്ക്, ഒരു നെഫ്രോളജിസ്റ്റിന്റെ OP-യിലേക്ക് വരുന്ന രോഗിക്ക് ഒരു ഡയാലിസിസിനുള്ള തയ്യാറെടുപ്പിന്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതിനപ്പുറമായി ഒത്തിരിയധികം കാര്യങ്ങൾ ചെയ്യാൻ നമുക്കും പലപ്പോഴും പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഈ രോഗത്തിന്റെ ഏർലി സ്റ്റേജസിൽ സ്ക്രീൻ ചെയ്തോ അല്ലാതെയോ രോഗം തിരിച്ചറിഞ്ഞ് ശരിയായ ചികിത്സ ശരിയായ സമയത്ത് നേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പലർക്കും ഒരു ഹാർട്ടിന്റെ രോഗമോ അല്ലെങ്കിൽ ഒരു സ്ട്രോക്കിന്റെ ന്യൂറോളജി രോഗങ്ങളോ കണ്ടു കഴിഞ്ഞാൽ അത് ഏത് ഡോക്ടറെ കാണിക്കണം, എപ്പോൾ പോകണമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു നെഫ്രോളജിസ്റ്റിനെ എപ്പോൾ കാണിക്കണം, എന്തുകൊണ്ട് കാണിക്കണം എന്ന് പലർക്കും ഒരു ധാരണയില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പലരും ചിന്തിക്കുന്നത് ഇതൊരു വലിയ പ്രശ്നമില്ലാത്ത രോഗമാണ്, അല്ലെ ലക്ഷണങ്ങളില്ലാത്ത രോഗമാണ് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ചിലർ പറയും ക്രിയാറ്റിൻ ഞാൻ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യാറുണ്ട്, അത് വലിയ കുഴപ്പമില്ല, ഏകദേശം അതേ ലെവലിൽ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. പക്ഷേ രോഗത്തിന്റെ ശരിയായ സമയത്ത് ശരിയായ കറക്റ്റ് ചികിത്സ കൊണ്ട് മാറ്റാവുന്ന പല സ്റ്റേജും ഈ രോഗത്തിലുണ്ട്. ഒത്തിരിയധികം പുതിയ മരുന്നുകൾ കഴിഞ്ഞ 4-5 വർഷത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിൽ അവൈലബിളുമാണ്. അപ്പം ഈ ഒരു അവബോധം പലർക്കും ഇല്ല എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ കൂടെ ഡയാലിസിസ് ചെയ്യുന്ന പല രോഗികളും ആഴ്ചയിൽ 3 തവണയാണ് ഡയാലിസിസ് ചെയ്യുന്നത്. ഇവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ആഴ്ചയിൽ 3 എന്നുള്ളത് 2 തവണയാക്കി ഒരു പ്രാവശ്യം കുറച്ച് തരാൻ പറ്റുമോ എന്നുള്ളത്. പലർക്കും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാറില്ല. കാരണം ചിലർക്കൊക്കെ ശ്വാസമുട്ടൽ വരാറുണ്ട്. അപ്പം ഒരു ദിവസത്തെ ഡയാലിസിസ് ഒഴിവാക്കാൻ വേണ്ടി അത്രയധികം ആഗ്രഹിക്കുന്ന രോഗികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം പലപ്പോഴും ഈ രോഗം നേരത്തെ അവർ തിരിച്ചറിയുകയും ശരിയായ ചികിത്സ അവർ എടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഒരു ദിവസമല്ല, മാസങ്ങളും വർഷങ്ങളും വരെ നീട്ടിവെക്കാൻ പറ്റുന്നൊരു രോഗമായിരുന്നു ഇത്. അപ്പം അങ്ങനെ ഒരു അവബോധം പലർക്കും ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. കിഡ്നി രോഗം ഉണ്ടോ എന്ന് നേരത്തെ എങ്ങനെ തിരിച്ചറിയാം? തീർച്ചയായും 2 പരിശോധനകൾ, ബ്ലഡിലെ ക്രിയാറ്റിൻ എന്ന് പറയുന്ന പരിശോധനയും യൂറിൻ റൂട്ടീൻ എന്ന് പറയുന്ന പരിശോധനയും മൂത്രത്തിൽ പ്രോട്ടീൻ ലീക്ക് ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഈ 2 പരിശോധനകൾ എല്ലാ സ്ഥലങ്ങളിലെ ചെറിയ ലാബുകളിൽ പോലും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന 2 പരിശോധനകളാണ്. ലക്ഷണമില്ലാത്ത ഏതൊരാൾക്കും സ്ക്രീനിങ് ടെസ്റ്റ് എന്ന രീതിയിൽ ഈ 2 പരിശോധനകൾ ഒരു തവണയെങ്കിലും എല്ലാവരും ചെയ്തിരിക്കണം. അതാണ് ഈ ഒരു കിഡ്നി ഡേയിൽ നമുക്ക് പറയാനുള്ള മെസ്സേജ്. പരമാവധി ആളുകളിലേക്ക് ഈ മെസ്സേജ് എത്തിക്കണം. പ്രധാനമായിട്ട് ആരൊക്കെ ചെയ്യണം സ്ക്രീനിങ് ടെസ്റ്റുകൾ? ഒന്ന്, ഡയബറ്റിസ് ഉള്ള, പ്രമേഹമുള്ള രോഗികൾ, രക്താതിസമ്മർദ്ദമുള്ള രോഗികൾ, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ, ഹാർട്ടിന്റെ രോഗത്തിന് ചികിത്സ എടുക്കുന്നവർ, സ്ഥിരമായി മൂത്രത്തിൽ കല്ലിന്റെ ബുദ്ധിമുട്ടുള്ളവർ, ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ആളുകൾ, കുടുംബത്തിൽ കിഡ്നിയുടെ രോഗം ആർക്കെങ്കിലും ഉള്ള വ്യക്തികൾ, ഇവരെല്ലാം ഒരു തവണയെങ്കിലും നിർബന്ധമായും സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്തിരിക്കണം. നമുക്ക് നേരത്തെ തിരിച്ചറിയുവാണെങ്കിൽ തീർച്ചയായും ഫലപ്രദമായ ചികിത്സാ രീതികൾ ലഭ്യമാണ്. കഴിഞ്ഞ 5 വർഷങ്ങളിൽ കുറേ മാറ്റങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുമുണ്ട്. ഇതൊക്കെ കേരളത്തിൽ അവൈലബിളുമാണ്. ഞങ്ങളുടെ പ്രാക്ടീസിൽ ഞങ്ങൾ ഏറ്റവും അധികം ഇടപഴകുന്നത് ഡയാലിസിസ് രോഗികളുമായിട്ടാണ്. ഈ രോഗം ഒരു രോഗിയെ ശാരീരികമായി മാത്രം ബാധിക്കുന്ന ഒരു രോഗമല്ല, മാനസികമായും സൈക്കോളജിക്കലിയും ആ രോഗിയെയും ആ കുടുംബത്തെയും ആ ബൈസ്റ്റാൻഡറെയും ഒത്തിരിയധികം അഫക്റ്റ് ചെയ്യുന്നൊരു രോഗമാണ്. പലർക്കും അവരുടെ ജീവിതക്രമങ്ങൾ ഒത്തിരി മാറ്റം വരുത്തേണ്ടി വരും. ഡയാലിസിസ് സ്ലോട്ടിന് വേണ്ടി അവരുടെ ക്രമീകരണങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. രാത്രി ഇതിനുവേണ്ടി യാത്ര ചെയ്യേണ്ടി വരും. ഒത്തിരിയധികം ബുദ്ധിമുട്ടുന്ന ഒരു ഫാമിലീസിനെ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും ഫിനാൻഷ്യലി ആ കുടുംബത്തെ ഒത്തിരിയധികം ബാധിക്കാറുമുണ്ട്. പലപ്പോഴും കണ്ണൂർ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത് ഒരു കൂട്ടായ്മയുടെ നാടാണ്. ഇത്രയധികം രോഗികൾ ബുദ്ധിമുട്ടുമ്പോൾ ഇതിനെ സഹായിക്കാൻ വേണ്ടി ഒത്തിരിയധികം സംഘടനകളും ജനകീയമായ കൂട്ടായ്മകളും ഒരുമിക്കുന്നതും കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഈ രോഗത്തിന്റെ അവസാന സ്റ്റേജിൽ മാത്രമാണ് ഈ ഒരു കൂട്ടായ്മ കൂടുതൽ കാണുന്നത്. നമുക്ക് ഈ വൃക്ക ദിനത്തിൽ ഈ കൂട്ടായ്മ ഇതിന്റെ തുടക്കത്തിലെ അവസ്ഥയിൽ ഈ രോഗം വരാതിരിക്കാൻ വേണ്ടി എല്ലാവരിലേക്കും ഈ സന്ദേശം എത്തിച്ചുകൊണ്ട് കൂടുതൽ ഉപയോഗപ്പെടുത്താം. സഹകരിക്കുക. നന്ദി.